ഞാൻ എൻ്റെ ഭാര്യയെ കൊന്നുകളഞ്ഞു.
കൊല്ലം പുനലൂരിൽ ഭർത്താവ് ഐസക്ക് ഭാര്യ ശാലിനിയെ കുത്തിക്കൊലപ്പെടുത്തി. അതും അർബുദരോഗിയായ പത്തൊമ്പത് വയസ്സുകാരനായ മകൻ്റെ മുമ്പിൽ വെച്ച്. അതിനുശേഷം ഭാര്യയ്ക്കില്ലാത്ത കുറ്റങ്ങളൊക്കെ ചാർത്തി കൊടുത്തുകൊണ്ട് ഒരു ഫേസ്ബുക്ക് വീഡിയോ ഇട്ടു ലൈവായിട്ട്. ഈ ശാലിനി അമ്മ വീട്ടിലാണ് കിടന്നുകൊണ്ടിരുന്നത്. അമ്മ വീട് തൊട്ടടുത്താണ്. ഒരുപക്ഷെ ഈ ക്രിമിനലായ ഭർത്താവിനെ പേടിച്ചായിരിക്കാം ഇവർ കുറേ നാളായിട്ട് അകൽച്ചയിലായിരുന്നു കഴിഞ്ഞുകൊണ്ടിരുന്നത്. എന്നും അമ്മ വീട്ടിൽ നിന്ന് രാവിലെ വന്ന് ഈ ഭർത്താവിനും മക്കൾക്കും ഭക്ഷണം വെച്ച് കൊടുക്കുന്നു, ശേഷം ജോലിക്ക് പോകുന്നു. അപ്പം അങ്ങനെ പതിവ് കുളിക്കാനായിട്ട് വെള്ളം എടുത്തുകൊണ്ടിരുന്നപ്പോൾ പൈപ്പിൽ പിടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇയാൾ പുറകിൽ നിന്ന് പോയി കുത്തി കൊലപ്പെടുത്തിയത്. ഇയാളുടെ വീഡിയോ ഇട്ടേക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ തോന്നുന്നു ഇയാളുടെ വർത്താനൊക്കെ കേട്ടാൽ ഇയാളെന്തോ വീരകൃത്യം ചെയ്ത് ഭാര്യയെ രക്ഷിച്ച പോലെയാണ്, ഇത്രയും വലിയ പാതകം ചെയ്തിട്ട്. ഇതിപ്പോൾ ഒരു ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്, കൊലപ്പെടുത്തുക പങ്കാളിയെ, എന്നിട്ട് വീഡിയോ ഇടുക. ഇപ്പം നെഗറ്റീവ് സംഗതികൾ ചെയ്തിട്ടാണല്ലോ വൈറലാവുന്നത്. അങ്ങനെയൊക്കെ വലിയ ഫേമസ് ആവാൻ വേണ്ടി ചെയ്യണമായിരിക്കും. ഭാര്യയെന്നല്ല, ആരെ കൊന്നാലും അത് തെറ്റ് തന്നെയാണ്. ഭാര്യയെ കൊന്നു കഴിഞ്ഞിട്ട് അവരുടെ കുറ്റങ്ങളും കുറവുകളും എല്ലാം ഇങ്ങനെ അയാൾ വീഡിയോയിലിട്ടേക്കുവാണ്. അപ്പോൾ അതിൽ നിന്ന് ഉറപ്പിക്കാം, കൊലപാതകി അയാൾ ക്രിമിനലായത് തീർച്ചയായും നേരെ മറിച്ചാണ് നടന്നിരിക്കുന്നത്. അതിലയാൾ പറയണത് ഭാര്യ സ്വർണ്ണമൊക്കെ കൊണ്ടുപോയി പണയം വയ്ക്കുന്നു, ഇഷ്ടമുള്ള പോലെ ജീവിക്കുന്നു, അമ്മ പറയുന്നതാണ് അവർ കേൾക്കുന്നു, ഭാര്യ അങ്ങനെ എന്നാ പാർട്ടിയിലേക്ക് പോകുന്നു, അങ്ങ അങ്ങനെയെല്ലാം വളരെ ഒത്തിരി കുറ്റങ്ങളാണ് പറയണത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ, ഭാര്യ പണയം വെച്ച് ഇയാൾക്ക് ചിലവിന് കൊടുക്കുക, ഭാര്യയാണ് ആ വീട്ടുകാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്, മക്കളുടെ ചിലവും കാര്യങ്ങളൊക്കെ. മാത്രമല്ല ഒരു മകൻ അർബുദ രോഗിയാണ്, അതിനും വേറെ എക്സ്ട്രാ ചിലവുകളുണ്ട്, മരുന്ന് അത് ഇത്. ഇയാൾ എന്തെടുക്കുമായിരുന്നു? അയാൾക്ക് ആരെങ്കിലും സംശയമുണ്ട് അങ്ങ അതൊക്കെ ശരിയാണെങ്കിൽ ഇയാളൊക്കെ ആ ശരി വസ്തുതയൊക്കെ ശരിയായ വസ്തുത ഇട്ടുകൊണ്ട് ഒരു വീഡിയോ ഈ സ്ത്രീയെ കൊല്ലാതെ തന്നെ ചെയ്യാമായിരുന്നല്ലോ. ഇയാളാരെങ്കിലും സംശയിക്കണ്ടോ? അല്ലെങ്കിൽ ആ യഥാർത്ഥ കാര്യം ആണെങ്കിൽ ഇവ ക്രിമിനലായോണ്ടാണല്ലോ കൊന്ന ശേഷം വന്ന ഭാര്യയുടെ കുറ്റങ്ങൾ പറയുന്നത്. മുഖം മനസ്സിൻ്റെ കണ്ണാടി. ആ ഐസക് എന്ന് പറയുന്ന ആളുടെ മുഖത്ത് എഴുതി വെച്ചേക്കാണ് അയാളുടെ മനസ്സ്. എന്തൊരു ക്രൂരതയാണ് മുഖത്ത്. ആ സ്ത്രീ എങ്ങനെയാണ് ഈ ക്രിമിനലിൻ്റെ കൂടെ ഇത്രയും നാളും പേടിച്ച് കഴിഞ്ഞതെന്നാണ് ഓർക്കണത്. ഇയാളുടെ ഭാഗം ശരിയാക്കാൻ എത്ര ശ്രമിച്ചിട്ടും അതിൽ ശരിയില്ലല്ലോ, ഇയാൾ തെറ്റാണല്ലോ ചെയ്തിരിക്കുന്നത്. ദുർബലമായ നിയമ സംവിധാനം തന്നെ. ഇയാളും ഇനി കുറച്ചാൾ കഴിയുമ്പോൾ നല്ല സുഖിമാനായിട്ട് ജയിലിൽ കിടന്ന് ജീവിച്ച് ചീർത്ത് തിരിച്ചു വരും. വേതനങ്ങളൊക്കെ പറ്റി ഇങ്ങനെയുള്ള ഓരോന്ന് കണ്ടിട്ട് ഇനി ഇത് ഒരു പകർച്ചവ്യാധി പോലെ പടർന്നു കയറും. തെറ്റായ ഒരു മാതൃകയല്ലേ സമൂഹത്തിനും ഇയാൾ കൊടുത്തിരിക്കുന്ന ഈ ഐസക് എന്ന് പറയുന്ന ആൾ. ഇതാണ് സ്ത്രീകൾ മക്കളെ ഓർത്ത് ഇതുപോലത്തെ ക്രിമിനൽസിൻ്റെ കൂടെ ജീവിച്ചു പോകും. ഈ ഐസക് വീഡിയോ പറയാനുണ്ട് അയാൾ സ്വന്തമായിട്ട് സ്വരുക്കൂട്ടുണ്ടാക്കിയ വീടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ തീർച്ചയായും അയാൾ എന്തോരം പീഡനം ആ സ്ത്രീക്ക് നേരെ അയച്ചു വിട്ട് കാണും. സ്വന്തം ഭവനത്തിൽ നിന്ന് അയാൾ ചിലപ്പോൾ അടിച്ചിറക്കിയതായിരിക്കും ആ സ്ത്രീനെ. അതുകൊണ്ടായിരിക്കും അവർക്ക് അവരുടെ മാതാപിതാക്കളുടെ അടുത്ത് പോയി കിടക്കേണ്ടി വന്നത്. ആ മക്കളുടെ അവസ്ഥയോ അനാഥരായി, ഭാര്യ മരിച്ചല്ലോ, ആളില്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് വേണമെങ്കിലും പറയാലോ. ഇയാളുടെ ഭാഗത്തുള്ള തെറ്റുകൾ പുറത്തേക്ക് വരാതിരിക്കാനായിരിക്കാം ഭാര്യയെ വകവരുത്തിയത്. നമ്മുടെ ഈ നാട്ടിലല്ലേ ഇതുപോലെ കുറ്റം വീരകൃത്യം ചെയ്തു എന്നുള്ള രീതിയിൽ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇടുന്നു. വേറെ ഏതെങ്കിലും രാജ്യത്തോ നാട്ടിലോ ഇതുപോലെ നടക്കൂ? ഇത്രയും വലിയ ഒരു ക്രൈം ചെയ്ത ആളെ ന്യായീകരിക്കാൻ അയാളെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അത്ഭുതം. നമ്മൾ ഈ ഐസക്കിൻ്റെയും ശാലിനിയുടെയും ന്യൂസുമായി ബന്ധപ്പെട്ട വീഡിയോസൊക്കെ നോക്കുമ്പോൾ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളെല്ലാം മിക്കവാറും തന്നെ ഇയാളെ അനുകൂലിച്ചുകൊണ്ടുണ്ട്. എങ്ങനെയാണ് ആ പുള്ളിക്കാരിയുടെ കൂടെ ഇത്ര നാളും ഇയാൾ ജീവിച്ചത്, ഒത്തിരി സഹിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. സ്വാഭാവികമായിട്ട് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇത്രയും വലിയ ക്രിമിനലിന് തീർച്ചയായും അയാൾ നുണ പറയാനാണ് ബുദ്ധിമുട്ട്. അയാൾ പറയുന്നത് മിക്കവാറും നുണ തന്നെയായിരിക്കുമല്ലോ. ഇയാളെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഈ സ്ത്രീയുടെ കുറ്റം കണ്ടുപിടിക്കുമായിരിക്കും. അതുപോലെ ഇയാളെ കുടുംബം നോക്കാത്ത ഒരാളാണ് ആ സ്ത്രീ. തീർച്ചയായും സ്വാഭാവികമായിട്ടും മാനസികമായിട്ട് ഇയാളിൽ നിന്ന് അകന്നിരിക്കാം. ഒരു കുറ്റം ചെയ്തിട്ട് സ്വയം അത് ഏറ്റുപറഞ്ഞ് സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ ശിക്ഷ ഇളവ് ലഭിക്കും എന്നുള്ള ഒറ്റ കാരണത്താൽ ആയിരിക്കാം ഈ ഐസക്കിനെ പോലുള്ളവർ ഇത്തരം പ്രവൃത്തികൾ തുടരുന്നത്. ഇത്തരത്തിൽ മനഃപൂർവ്വം ഹത്യ നടത്തുന്നവർക്ക് നല്ല ശിക്ഷ തന്നെ നൽകണം.